Honda Activa seven G മാർക്കറ്റിലേക്ക് എത്തുന്നു. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ലുക്കുണ്ട്. നല്ലൊരു ഹെഡ്ലൈറ്റ് അസംബ്ലി, ബോഡിയായിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് അസംബ്ലി വരുന്നുണ്ട്. Seven point six two H P ഫോഴ്സും എഞ്ചിന് eight point eight newton metre ടോർക്കും അയ്യായിരത്തി ഇരുന്നൂറ്റൊമ്പത് ആർ പി എമ്മിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ ഒരു സ്പെഷ്യൽ ലൈറ്റ് കൊടുക്കും കൊടുത്തിട്ടുണ്ട്. അത് നമ്പർ പ്ലേറ്റ് നല്ല വിസിബിൾ ആവാൻ വേണ്ടിയാണ്. പിന്നെ ടെലസ്കോപ്പിക് ഫ്രണ്ട് സസ്പെൻഷനുണ്ട്. ബാക്ക് സ്പ്രിങ് ലോഡഡ് സസ്പെൻഷനുണ്ട്. നൂറ്റി ഒമ്പത് സി സിയിൽ തന്നെയാണ് Activa seven G വരുന്നത്. കുറച്ചുകൂടെ പ്രീമിയം കാണാൻ കുറച്ചുകൂടെ പ്രീമിയം ലുക്കുണ്ട്. നല്ലൊരു സീറ്റ് സീറ്റ് കംഫർട്ടബിളുള്ള സീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ alloy wheels, front back alloy wheels വരുന്നുണ്ട്. ബി എസ് സിക്സ് എഞ്ചിന് തന്നെയാണ് ഇത് പ്രൊഡ്യൂസ് കിട്ടുന്നത്. Top speed ninety kilo kilometre ആണ് പറയുന്നത്. അത് ഈ മൈലേജുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിരിക്കും ടോപ്പ് സ്പീഡ് നയൻറ്റി കിലോമീറ്റർ പറയുന്നത്. അറുപത് ടു എഴുപത് പെർ ലിറ്റർ മൈലേജ് കിട്ടുന്നു. പിന്നെ അതിനകത്ത് കുറച്ച് നല്ല അട്രാക്റ്റീവായിട്ടുള്ള കുറച്ച് കളേഴ്സുണ്ട്. വൈൻ റെഡ്, വൈറ്റ്, അങ്ങനെ നല്ല സ്പെഷ്യൽ കളേഴ്സ് വരുന്നുണ്ട്. നല്ല റിഫൈൻ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് ആക്റ്റീവയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബി എസ് സിക്സ് എഞ്ചിനാണ്. നല്ല കാണാൻ നല്ല കുറച്ചുകൂടെ അട്രാക്റ്റീവാണ്. കുറച്ചുകൂടെ പ്രീമിയം സ്കൂട്ടറിൻ്റെ ഒരു ഫീൽ തരുന്നുണ്ട്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.